നമസ്കാരം, Mahalakshmi Fancy യുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത് തിരൂർ പൊന്നിന്റെ കുറച്ച് കളക്ഷൻസ് ആണ്. ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. അതുപോലെ തന്നെ നമ്മുടെ സ്വർണ്ണത്തിന് ഇന്ന് വില കൂടി വരുന്ന ഈ കാലഘട്ടത്തിൽ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് തിരൂർ പൊന്ന് വന്നിട്ടുള്ളത്. ഇത് ശരിക്കും കോപ്പറിലാണ് വന്നേക്കുന്നത്. അപ്പോൾ അതിന് കുറച്ച് ഡിസൈൻസ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിക്കാം കേട്ടോ. ഫസ്റ്റ് തന്നെ ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത് കൊന്തമാലയാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത് മുത്താരക്കട്ടയാട്ടോ. കണ്ടാൽ ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. ഇതും കോപ്പറിലാണ് പ്ലേറ്റ് ചെയ്തേക്കുന്നത്. അടുത്ത ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത് താരമാലയാണ്. ഇതിങ്ങനെയാട്ടോ വരുന്നത്. അടുത്ത നമ്മുടെ ഹാർട്ടിൻ ചെയിനാണ്. നല്ല ഫിനിഷിംഗ് ഉള്ള മാലയാണിത്. അടുത്ത റെയിൽ ചെയിനാണ് ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാൻ താരമാലയാണെങ്കിൽ ഇട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഇറക്കമൊക്കെ വേണ്ടവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നത്. പിന്നെ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. കോപ്പറിലാണ് ഇത് പ്ലേറ്റ് ചെയ്ത് വന്നേക്കുന്നത്. പിന്നെ അത്യാവശ്യം നല്ല ഗ്യാരണ്ടി ലാസ്റ്റിങ്ങും ഈ മാലയ്ക്കുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ അടുത്ത ദിവസം വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും thanks.